ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, A B is a chord of a circle of radius three centimetres. Chord A B makes a right angle at the centre. What is the length of A B? മൂന്ന് സെന്റിമീറ്റർ ആരമുള്ള വൃത്തത്തിലെ ഒരു ഞാണാണ് A B. A B വൃത്തകേന്ദ്രത്തിൽ മട്ടക്കോണുണ്ടാക്കുന്നു. എ ബിയുടെ നീളം എന്ത്? ഇവിടെ നമ്മളോട് ലെങ്ത് ഓഫ് the കോഡാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്, അഥവാ ഞാണിന്റെ നീളം. ഇവിടെ മൂന്നാമതായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് length of the chord A B കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Two into R into sine of x by two. ഇവിടെ ആർ എന്താണ്? സർക്കിൾ അഥവാ വൃത്തത്തിന്റെ റേഡിയസ് അഥവാ ആരം. ഇനി എക്സ് എന്താണ്? കേന്ദ്രകോൺ അഥവാ സെൻട്രൽ ആംഗിൾ. എ ബി എന്ന കോഡിൽ നിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലുണ്ടാകുന്ന കോണാണ് കേന്ദ്രകോൺ അഥവാ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇക്വേഷൻ ആദ്യം എഴുതാം. Length of the chord equal to two into R into sine of x by two. ഇവിടെ നമുക്ക് ഈ സർക്കിളിന്റെ റേഡിയസ് തന്നിട്ടുണ്ട് അഥവാ ആരം തന്നിട്ടുണ്ട്. എത്രയാണ്? മൂന്നാണ്. രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു സൈൻ ഈ സർക്കിളിന്റെ കേന്ദ്രകോൺ അഥവാ സെൻട്രൽ ആംഗിൾ എത്രയാണ്? നയൻറ്റി ഡിഗ്രിയാണ്. നയൻറ്റി ബൈ ടു. രണ്ട് ഇൻറ്റു മൂന്ന് എത്രയാണ്? ആറ്. ആറ് ഇൻറ്റു സൈൻ തൊണ്ണൂറ് ബൈ രണ്ട്, തൊണ്ണൂറിന്റെ പകുതി sine forty five degree equal to ആറ് ഇൻറ്റു ഈ ടേബിളിൽ സൈൻ ഫോർട്ടി ഫൈവ് ഡിഗ്രി എത്രയാണ്? ഒന്ന് by root two equal to ആറ് ബൈ റൂട്ട് ടു. അതായത് എ ബി എന്ന കോഡിന്റെ അഥവാ ഞാണിന്റെ നീളം എത്രയാണ്? ആറ് ബൈ റൂട്ട് ടു ആണ്. അടുത്ത ചോദ്യം, B C is a chord of the circle centred at O. B C equal to ten centimetres, angle A equal to sixty degree. Find the radius of the circle. O കേന്ദ്രമായ വൃത്തത്തിലെ ഒരു ഞാണാണ് B C. B C equal to പത്ത് centimetre, angle A equal to അറുപത് ഡിഗ്രി. വൃത്തത്തിന്റെ ആരം കാണുക. ഇവിടെ ബി സി എന്നതൊരു കോഡ് അഥവാ ഞാണാണെന്ന് തന്നിട്ടുണ്ട്. ഒരു ആംഗിളും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? സർക്കിളിന്റെ റേഡിയസ് അഥവാ ആരമാണ്. നമുക്കറിയാവുന്ന ഒരു ഇക്വേഷൻ എന്താണ്? Length of Length of the chord equal to two into R into sine of X by two. ഇതിലെ ആർ എന്താണ്? റേഡിയസ് അഥവാ വൃത്തത്തിന്റെ ആരം. എക്സ് എന്താണ്? സെൻട്രൽ ആംഗിൾ അഥവാ കേന്ദ്ര കോൺ. ഈ കോഡിൽ നിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്കുണ്ടാക്കുന്ന കോൺ അഥവാ ആംഗിൾ ആണ് എക്സ്. ഇതിലെ ലെങ്ത് ഓഫ് the code നമുക്ക് തന്നിട്ടുണ്ട് പത്ത് സെന്റിമീറ്റർ ആണ്. B C equal to ten centimetre. Radius ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എക്സ് ആണ് അഥവാ കേന്ദ്ര കോൺ. ഇവിടെ നമുക്ക് ബി സി എന്ന കോഡിൽ നിന്നും അഥവാ ഞാണിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാവുന്ന ആംഗിൾ തന്നിട്ടുണ്ട്. അത് എത്രയാണ്? അറുപത് ഡിഗ്രി. അതിൽ നിന്ന് നമുക്ക് കേന്ദ്ര കോൺ കണ്ടുപിടിക്കണം. സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു ഞാണിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാക്കുന്ന ആംഗിൾ കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അതായത് ഇവിടെ ഒരു സെൻട്രൽ ആംഗിൾ അഥവാ കേന്ദ്ര കോൺ ഉണ്ടെങ്കിൽ അതിന്റെ പകുതിയാണ് അറുപത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? അറുപത് ഡിഗ്രിയുടെ ഇരട്ടിയായിരിക്കും. അതായത് എക്സ് എന്ന് പറയുന്നത് അറുപതിന്റെ ഇരട്ടിയാണ്, അതായത് നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. ഇനി length of chord B C നമുക്ക് തന്നിട്ടുണ്ട് പത്ത് സെന്റിമീറ്റർ ആണ്. അപ്പോൾ ലെങ്ത് ഓഫ് the കോഡും കിട്ടി, എക്സും കിട്ടി. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആറ് കണ്ടുപിടിച്ചൂടെ? എന്ത് വരും? പത്ത് ഈക്വൽ ടു രണ്ട് ഇൻറ്റു ആറ് ഇൻറ്റു സൈൻ ഓഫ് എക്സ് എന്താണ്? നൂറ്റി ഇരുപത് ബൈ രണ്ട്. പത്ത് ഈക്വൽ ടു രണ്ട് ഇൻറ്റു ആറ് ഇൻറ്റു സൈൻ നൂറ്റി ഇരുപത് ബൈ രണ്ട് എന്ത് വരും? സൈൻ അറുപത് ഡിഗ്രി. പത്ത് ഈക്വൽ ടു രണ്ട് ഇൻറ്റു ആറ് ഇൻറ്റു സൈൻ അറുപത് ഡിഗ്രി നമ്മൾ ടേബിളിൽ നോക്കിയിട്ട് എത്രയാണ്? റൂട്ട് ത്രീ ബൈ ടു ആണ്. Root three by two. ഇത് ഫുള്ളും ഗുണനമായതുകൊണ്ട് ഈ രണ്ടും ഈ രണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. പത്ത് equal to root three R എന്ന് വരും. Therefore R equal to ten by root three. ഈ സർക്കിളിന്റെ റേഡിയസ് അഥവാ ആരം എത്രയാണ്? പത്ത് ബൈ റൂട്ട് ത്രീ ആണ്. അടുത്ത ചോദ്യം, A child sees the top of a telephone tower at an elevation of eighty degree. Stepping twenty metres back, he sees it an elevation of forty degree. Draw a rough figure, calculate the height of the tower. ഒരു കുട്ടി ഒരു ടെലിഫോൺ ടവറിന്റെ മുകളറ്റം തറയിൽ നിന്നും എൺപത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഇരുപത് മീറ്റർ നേരെ പുറകിലേക്ക് നടന്ന ശേഷം കുട്ടി ടവറിന്റെ മുകളറ്റം നാൽപ്പത് ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. ഏകദേശ ചിത്രം വരയ്ക്കുക, ടവറിന്റെ ഉയരം കണക്കാക്കുക. ആദ്യത്തെ ചോദ്യം ഡ്രോ എ റഫ് ഫിഗർ അഥവാ ഏകദേശ ചിത്രം വരയ്ക്കാം.
A child sees the top of a telephone tower. അപ്പൊ നമുക്കൊരു ടെലിഫോൺ ടവർ നമുക്കൊരു ലൈൻ കൊണ്ട് സൂചിപ്പിക്കാം. ഇനി കുട്ടി ടെലിഫോൺ ടവറിന്റെ മുകൾ ഭാഗം എൺപത് ഡിഗ്രി ആംഗിൾ ഓഫ് എലവേഷനിലാണ് കണ്ടിട്ടുള്ളത്. എന്താണ് ആംഗിൾ ഓഫ് എലവേഷൻ അല്ലെങ്കിൽ മേൽക്കോൺ എന്ന് പറയുന്നത്? കുട്ടിയുടെ സ്ട്രെയിറ്റ് വ്യൂ അഥവാ കുട്ടി നേരെയുള്ള നോട്ടവും അതുപോലെ കുട്ടിയുടെ ടവറിന്റെ മുകളിലേക്കുള്ള നോട്ടവും തമ്മിൽ നമ്മളൊരു ലൈന് കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള കോൺ അല്ലെങ്കിൽ ആംഗിൾ ആണ് ആംഗിൾ ഓഫ് എലവേഷൻ അല്ലെങ്കിൽ മേൽക്കോൺ എന്ന് പറയുന്നത്. അത് എത്രയാണ്? എൺപത് ഡിഗ്രിയാണ്. ഇനി Stepping twenty metres back, കുട്ടി എന്ത് ചെയ്യുന്നു? ഇരുപത് മീറ്റർ പുറകിലോട്ട് നടക്കുന്നു. He sees it an elevation of forty degree. വീണ്ടും ടവറിന്റെ മുകളിലോട്ട് നോക്കുമ്പോൾ ആംഗിൾ ഓഫ് എലവേഷൻ എത്രയാണ്? നാൽപ്പത് ഡിഗ്രിയാണ്. ഇതാണ് rough figure അഥവാ ഏകദേശ ചിത്രം ഇതാണ്. ഇനി രണ്ടാമത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഹൈറ്റ് ഓഫ് the tower അഥവാ ടവറിന്റെ ഉയരം. ഈ ലെങ്ത് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണമാണ്. അതിന്റെ ഒരു ആംഗിൾ ആണ് എൺപത് ഡിഗ്രി. എൺപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോടെന്യൂസ് അഥവാ കർണമോ അല്ലെങ്കിൽ എൺപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അല്ലെങ്കിൽ സമീപവശമോ തന്നിട്ടുണ്ടെങ്കിൽ ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് ഉപയോഗിച്ച് നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് ഹൈപ്പോടെന്യൂസ് അഥവാ കർണവും തന്നിട്ടില്ല, എൺപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശവും തന്നിട്ടില്ല. അത് ആദ്യം കണ്ടുപിടിക്കണം. അതിനായിട്ട് നമ്മൾ മുൻപത്തെ ട്രയാങ്കിൾ അഥവാ ത്രികോണം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം ഒരു സർക്കിളിന്റെ അഥവാ ഒരു മുഴുവനായിട്ടുള്ള ഒരു വൃത്തത്തിന്റെ ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഇനി ഒരു സെമി സർക്കിൾ അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിന്റെ ആംഗിൾ എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഈ ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു അർദ്ധവൃത്തമല്ലേ? അതിലെ എൺപത് ഡിഗ്രി ഇവിടെ ഉണ്ടെങ്കിൽ ബാക്കി എത്രയാണ് ഇവിടെ ഉണ്ടാവുക? നൂറ് ഡിഗ്രി. അപ്പോൾ ഈ ത്രികോണത്തിന്റെ ഒരു ആംഗിൾ നാൽപ്പത് ഡിഗ്രിയാണ്, ഒരു ആംഗിൾ നൂറ് ഡിഗ്രിയാണ്. ഇനി നമുക്ക് ഈ ആംഗിൾ കണ്ടുപിടിക്കാം. നമുക്കറിയാം ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അപ്പോൾ ഈ ട്രയാങ്കിളിൽ നൂറ് ഡിഗ്രി ഒരു ആംഗിളാണ്, പിന്നെ നാൽപ്പത് ഡിഗ്രിയും ഒരു ആംഗിളാണ്. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് നൂറും നാൽപ്പത് ഡിഗ്രിയും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആംഗിൾ കിട്ടും. നൂറ്റി എൺപതിൽ നിന്ന് നൂറ് പോയാൽ എൺപത് ഡിഗ്രി, എൺപത് ഡിഗ്രിയിൽ നിന്ന് നാൽപ്പത് ഡിഗ്രി പോയി കഴിഞ്ഞാൽ നാൽപ്പത് ഡിഗ്രി. അതായത് ഈ ആംഗിൾ എത്രയാണ്? നാൽപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ ത്രികോണത്തിന്റെ രണ്ട് ആംഗിൾസ് നാൽപ്പത് ഡിഗ്രിയും ഒരു ആംഗിൾ നൂറ് ഡിഗ്രിയുമാണ്. ഇങ്ങനെയുള്ള ട്രയാങ്കിൾസിനെ നമ്മളൊരു പേര് പറയും, ഐസോസിലസ് ട്രയാങ്കിൾ അഥവാ സമപാർശ്വ ത്രികോണം. എന്താണ് ഐസോസിലസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത? ആ ട്രയാങ്കിൾസിന്റെ രണ്ട് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അതുപോലെ ആ ആംഗിൾസിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ് എതിർവശവും ഈക്വൽ ആയിരിക്കും.
അതായത് ഇവിടെ ഈ നാൽപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് എത്രയാണ്? ഇരുപത് മീറ്റർ അല്ലേ? അപ്പോൾ ഈ നാൽപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വശം അഥവാ എതിർവശത്തിന്റെ നീളവും ഇരുപത് മീറ്റർ ആണ്. ഇപ്പൊ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം കിട്ടിയില്ലേ? ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശവും ഹൈപ്പോടെന്യൂസ് അഥവാ കർണവും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? സൈൻ എക്സ് ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Sine of eighty degree equal to opposite side. Opposite side ആണ് നമ്മുടെ ടവറിന്റെ ഹൈറ്റ് അഥവാ ഉയരം എന്ന് പറയുന്നത്, ഡിവൈഡഡ് ബൈ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം. ഇനി സൈൻ എൺപത് ഡിഗ്രി എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? സീറോ പോയിന്റ് ഒൻപത് എട്ടാണ്. ഓപ്പോസിറ്റ് സൈഡാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഹൈപ്പോടെന്യൂസ് എത്രയാണ് തന്നിട്ടുള്ളത്? ഇരുപത് മീറ്റർ ആണ് നമ്മൾ കണ്ടുപിടിച്ചു. Therefore opposite side equal to അഥവാ എൺപത് ഡിഗ്രിയുടെ എതിർവശം എന്നത് സീറോ പോയിന്റ് ഒൻപത് എട്ട് ഇൻറ്റു ഇരുപതാണ്. എങ്ങനെയാണ് ഇത് ഗുണിക്കുക? ഡെസിമൽ പോയിന്റ് എല്ലാം കളഞ്ഞ് തൊണ്ണൂറ്റിയെട്ട് ഇൻറ്റു ഇരുപത് കണക്കാക്കാം. പൂജ്യം ഇൻറ്റു എട്ട് പൂജ്യം, പൂജ്യം ഇൻറ്റു ഒൻപത് പൂജ്യം, രണ്ട് ഇൻറ്റു എട്ട് എത്രയാണ്? പതിനാറ്. ഒന്ന് ഇവിടെ ഇട്ടു ആറ്, രണ്ട് ഇൻറ്റു ഒൻപത് പതിനെട്ടാണ്. പതിനെട്ടിലൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പത്തൊൻപത്. ഇനി ഇത് കൂട്ടിയാൽ പൂജ്യം ഇറക്കി എഴുതി, പൂജ്യം പ്ലസ് ആറ് ആറാണ്, ഒൻപത് ഒന്ന്. അതായത് തൊണ്ണൂറ്റിയെട്ട് ഇൻറ്റു ഇരുപത് എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. ഇനി ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സംഖ്യകളുണ്ട്? ഒന്ന്, രണ്ട്, ഒൻപതുണ്ട്, എട്ടുണ്ട്. ഇവിടെയും രണ്ട് സംഖ്യകളുടെ പിന്നിലായിട്ട് ഡെസിമൽ പോയിന്റ് ഇട്ട് കൊടുക്കുന്നു. അതായത് ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് പത്തൊൻപത് പോയിന്റ് ആറ് പൂജ്യമാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഹൈറ്റ് ഓഫ് the tower അഥവാ ടവറിന്റെ ഉയരം എന്ന് പറയുന്നത് പത്തൊൻപത് പോയിന്റ് ആറ് മീറ്റർ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് എസ് എൽ സി എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.